Kalyan Navaratri ആഘോഷം കൊച്ചിയിൽ വെച്ച് നടന്നപ്പോൾ അതിൽ പ്രധാനമായും തിളങ്ങിയത് ദിലീപിൻ്റെ കുടുംബമാണ്. കാവ്യയും മീനാക്ഷിയും മഹാലക്ഷ്മിയും ദിലീപും കുടുംബസമേതം ഒരുമിച്ചെത്തി. ഇപ്പോൾ മീനാക്ഷി ദിലീപിൻ്റെ വിവാഹ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. മകൾ മീനാക്ഷിയുടെ വിവാഹ വാർത്ത എല്ലാവരെയും അറിയിക്കുകയാണ് ദിലീപ് ചെയ്തത്. അടുത്ത് തന്നെ മകളുടെ വിവാഹമുണ്ട്. നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്ന താരപുത്രൻ തന്നെയാണ് എൻ്റെ മകളുടെ ഭാവി വരനായി വരാൻ പോകുന്നത് എന്നൊക്കെയാണ് ദിലീപ് പറഞ്ഞതായിട്ടാണ് വാർത്തകൾ വരുന്നത്. മഞ്ജു വാര്യർ ദിലീപ് ദമ്പതികളുടെ മകളായ മീനാക്ഷി ദിലീപിന് ഒരു മലയാള സിനിമാ നടിയേക്കാൾ കൂടുതൽ പരിവേഷമാണ് സോഷ്യൽ മീഡിയയിൽ കിട്ടുന്നത്. മാധവ് സുരേഷുമായുള്ള വിവാഹ വാർത്ത ഏകദേശം സോഷ്യൽ മീഡിയ വഴി എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞതാണ്. സുരേഷ് ഗോപി പുത്രനായ മാധവ് ഇത് നിഷേധിക്കുകയുണ്ടായി.